Hi friends, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകളായി നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നാളുകളായി നമ്മൾ പ്രൊജക്ടറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വീഡിയോസ് ചെയ്തിട്ട്, അപ്പോൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ 4K Technologies, മലപ്പുറത്തുള്ള 4K Technologies നിന്ന് ഒരു പാർസൽ വന്നിട്ടുണ്ട്. അതിലൊരു പ്രൊജക്ടറാണ്. അപ്പൊ അത് ഏതാ ഐറ്റം എന്നൊന്നും അറിയില്ല. നമ്മുടെ കയ്യിൽ ആ പാർസൽ അതാണോ, ഇതാണ് നമുക്ക് വന്നിട്ടുള്ള പാർസൽ. ഇതിനകത്തൊരു പ്രൊജക്ടർ ആണെന്ന് അറിയാം, പക്ഷെ ഏത് മോഡലാണ് മറ്റുള്ള ഡീറ്റെയിൽസ് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എന്താണെന്നുള്ളത് ഇതിനകത്ത് ഇരിക്കും നോക്കാം. സോ അൺബോക്സിംഗ് വീഡിയോയിലേക്ക്. ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ആണ്. ഇതിന്റെ ശരിക്കുള്ള ബോക്സ് അകത്താണ് ഇരിക്കുന്നത്. അഡീഷണൽ ആയിട്ടൊരു ഇത് വെച്ചിരിക്കുകയാണ് ഇതിനകത്ത്. ഗൈസ്, നമ്മളെ ശരിക്കും സർപ്രൈസ് ആക്കിക്കൊണ്ട് രണ്ട് ബോക്സ് ഇതിനകത്തുണ്ട്. സോ അത് രണ്ടും എന്താണെന്ന് നോക്കാം. ഞാൻ ഒരെണ്ണമേ പ്രതീക്ഷിച്ചത്, ഇതിനകത്ത് രണ്ട് ബോക്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ട് കുഞ്ഞൻ ബോക്സുകളാണ് കേട്ടോ. വലിയ ഒരു ബോക്സ് അല്ല വന്നിട്ടുള്ളത്, ഒരു ചെറിയ ടൈപ്പ് ബോക്സ് ആണ് വന്നിട്ടുള്ളത്. സോ ഡബിൾ ബോക്സ്, ഇതൊരു ഡബിൾ ഡമാക്ക. ഓക്കെ, നമുക്ക് ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ട്. രണ്ട് ബോക്സ് നമുക്ക് അയച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ട് ബോക്സിനകത്തും എന്താണെന്നുള്ളത് നോക്കുന്നില്ല. ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു ബോക്സ് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബ്ലാക്ക് ബോക്സിനകത്ത് ഉള്ള ഒരു പ്രൊജക്ടർ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു വെറൈറ്റി ടൈപ്പ് പ്രൊജക്ടർ ആണെന്നുള്ളത്. ഓക്കെ, ചെറിയ സ്റ്റാൻഡ്സ് ടൈപ്പ് ഒരു പോർട്ടബിൾ ടൈപ്പ് പ്രൊജക്ടറാണ് ഫീൽ ചെയ്യുന്നത്. സോ ഇത് നമുക്ക് ആദ്യം അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതാണോ, ആസ് യൂഷ്വൽ എല്ലാ പ്രൊജക്ടറിനകത്തും വരുന്ന പോലെ റിമോട്ട് ഇതിനകത്തും വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിന്റെ പവർ കേബിൾ ആണ്. Okay, normal as usual power cable വന്നിട്ടുണ്ട്. ഇനി അടുത്തതാണ് നമ്മുടെ പ്രൊജക്ടർ. പ്രൊജക്ടർ ഇവിടെ ഇരിക്കട്ടെ, വേറെ എന്തൊക്കെയോ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൂടി നോക്കാം. ഈ പ്രൊജക്ടറിന്റെ യൂസർ ഗൈഡാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് വിശദമായിട്ട് പിന്നെ നോക്കാം. ഇനി രണ്ട് ഐറ്റം കൂടിയുണ്ട്. ഇതൊരു HDMI കേബിളാണ്. നോർമലായിട്ട് നമ്മൾ എല്ലാ പ്രൊജക്ടിനും കൊടുത്ത് വരുന്ന ഒരു HDMI കേബിളാണ്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ നോർമലായിട്ടുള്ള നമ്മൾ റെഡ് ചെയ്യാനായിട്ടുള്ള 3D നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും. അത് മിക്കവാറും എല്ലാ പ്രൊജക്ടറിലും അത് നമുക്ക് കാണാൻ പറ്റും. പ്രൊജക്ടർ മാത്രമല്ല, സാധാ TV-യിലൊക്കെ ഈ ഒരു അനഗ്ലിഫ് 3D നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പ്രൊജക്ടർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് ഇതിന്റെ സംവിധാനങ്ങളൊക്കെ. ഗൈസ്, ഇത് സംഭവം കിടിലനായിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാധനം. ഒരു മെറ്റലിന്റെ കേസ്, മെറ്റലിന്റെ ഒരു ഫീൽ കേട്ടോ. ഫിൽട്ടർ കണക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. ശരിക്കും ഒരു മൈക്കില്ലേ, മൈക്ക് നമ്മുടെ പണ്ടത്തെ ടൈപ്പ് മൈക്ക് ഉണ്ടല്ലോ, ആ ഒരു മൈക്കിന്റെ ഒരു ഫീൽ വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ?
അപ്പൊ കിടിലല്ലേ സംഭവം, കിടിലനാണ്. ഇതാണ് പ്രോജക്ടർ കേട്ടോ, നോക്കി. അപ്പൊ ഈ ഒരു ഇത് Aun powered projector നമ്മൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ A004 എന്ന മോഡലാണ്. Aun A004 പുതിയ ടൈപ്പ് പ്രൊജക്ടറാണ്. ഇത്തരത്തിൽ വേറെ ഒരുപാട് കമ്പനികൾ ഇറക്കുന്നുണ്ട്. അപ്പൊ ഇത് Aun ഇറക്കിയ ഒരു മോഡൽ പ്രൊജക്ടറാണ്. ഓക്കെ, അത് 50 വാട്ട്സ് ആണ് പവർ കൺസംപ്ഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പൊ നമുക്ക് ഇതിന്റെ കണക്ഷൻ പോർട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ കണക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു HDMI input കൊടുക്കാനുള്ള ഓപ്ഷൻ കാണാം, പോർട്ട് കാണാം. രണ്ടാമത് ഓക്സ്, അതായത് ഇത് ഓഡിയോ ഔട്ട് എടുക്കാനാണ്, ഹെഡ്ഫോൺ ജാക്കാണ് കൊടുത്തിട്ടുള്ളത്. മൂന്നാമത് USB. USB നമുക്ക് ഇൻപുട്ട് ഇതിനകത്ത് പ്ലേ ചെയ്യാനൊക്കെ USB connect ചെയ്യാം. പിന്നെ പവർ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കുറച്ച് ഇപ്പുറത്തെ സൈഡിലാണ് ഇതിന്റെ പവർ കേബിൾ കണക്ട് ചെയ്യാനുള്ള ഇത് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ബാക്ക് സൈഡിൽ കണക്ഷൻസ്, ഇത്രയൊക്കെയാണ് ഉള്ളത്. പിന്നെ ഒരു ഇവിടെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഹീറ്റ്, അതായത് എനിക്ക് തോന്നുന്നു ലാമ്പിന്റെ ഹീറ്റ് പുറത്തു പോകാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഈ സൈഡിലൊക്കെ ഒരു മെറ്റലിന്റെ ഒരു എന്താ പറയാ, നമ്മൾ മൈക്കിലൊക്കെ കാണുന്ന പോലെ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഫിൽട്ടർ ടൈപ്പാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഇതിനകത്ത് പൊടിയകത്ത് കയറാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും എയർ സർക്കുലേഷൻ വരുന്നതിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തായിരിക്കും. പിന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അതിന്റെ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അത് സൗണ്ട് നമുക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ മെയിനായിട്ട് അതിന്റെ ലെൻസ് കൊടുത്തിട്ടുള്ളത്. IRന്റെ ഒരു സെൻസറാണ് തോന്നുന്നു ഇവിടെ ഉള്ളത്, IR receiver. Okay, ഇപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊജക്ടറുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ. വളരെ സിമ്പിളാണ്, പോർട്ടബിൾ ആണ്, നമുക്ക് ഈസി ടു ഹാൻഡിൽ ചെയ്യാം. എവിടെ കൊണ്ട് വെച്ചിട്ട് വേണമെങ്കിൽ പ്ലേ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ജസ്റ്റ് പ്ലേസ് ചെയ്യാം ആൻഡ് പ്ലേ ചെയ്യാം. ഇതാണ് അതിന്റെ യൂസർ ഗൈഡ് വരുന്നത്. ഓക്കെ, അപ്പൊ portable projector എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പാക്കേജിങ് കണ്ടന്റ് ഇതിനകത്ത് വന്നിരിക്കുന്നത് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇൻസ്ട്രക്ഷൻ മാനുവൽ, അതുപോലെ തന്നെ പവർ ലൈന്. പിന്നെ അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് എവിടെ ഇൻസ്റ്റാൾ ചെയ്യരുത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വെന്റിലേറ്റ് ചെയ്ത സ്ഥലങ്ങളിൽ വേണം ഇൻസ്റ്റാൾ ചെയ്യാൻ, അല്ലാത്ത സ്ഥലങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. സ്മോക്കി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, ഹോട്ട് ആയിട്ടുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇൻസ്റ്റാൾ ചെയ്യരുത് എന്നതിന്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഹീറ്റ് ഡെസിപ്പേഷൻ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 30 സെന്റിമീറ്റർ ടോപ്പിൽ നിന്നും ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും ഒക്കെ 30 സെന്റിമീറ്റർ മറ്റുള്ള എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് എയർ സർക്കുലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എങ്ങനെയാണ് ടോപ്പിലും ടേബിൾ ടോപ്പിലും ഇങ്ങനെയാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാങ് ചെയ്ത് വെക്കേണ്ട മെത്തേഡ് ഈ ഒരു ടോപ്പിലേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാം എന്ന് അത് പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ റിമോട്ടുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള റിമോട്ട്. അപ്പൊ ഈ റിമോട്ടിനെ കുറിച്ച് ഇതിന്റെ വോളിയം ബട്ടൺ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്ലേ പോസ്, പിന്നെ ഫോക്കസ് ഉണ്ട്, അത് ഡിജിറ്റലായിട്ട് ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ഇവിടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഇതിന്റെ ഫോക്കസ് കറക്റ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ മ്യൂട്ട്, ബാക്ക്, അതുപോലെ തന്നെ ഇൻപുട്ട് സെലക്ട് ചെയ്യാനുള്ള ബട്ടൺ ഇവിടെയാണ്. ഇത് നമ്മൾ സെലക്ഷൻ ബട്ടണാണ് ഇവിടെ ഓക്കെയും അതുപോലെ തന്നെ left right up down select ചെയ്യാനുള്ള ഓപ്ഷൻ. അങ്ങനെ അത്യാവശ്യം നമ്മുടെ കോമൺ ആയിട്ടുള്ള എല്ലാ റിമോട്ടിലും വരുന്ന ഒരു ഫംഗ്ഷൻ തന്നെയാണ് ഇതിൽ. ഇതിൽ ഫോട്ടോ ഫോക്കസ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാം, മാനുവൽ നമുക്ക് ഡിജിറ്റലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കാരണം. ഇതിൽ മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ആ പ്രൊജക്റ്റിൽ കാണുന്നില്ല. സാധാരണ ലെൻസിന് ചുറ്റും ചെറിയൊരു റിങ് കൊടുക്കാറുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ, പക്ഷേ ഇതിനകത്ത് ആ റിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതിനകത്ത് ഈ ഒരു റിമോട്ടിൽ ഡിജിറ്റലായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ 150 ഇഞ്ച് സ്ക്രീൻ വരയ്ക്ക് ഇത് 150 അല്ല 176 സ്ക്രീൻ ഇഞ്ച് വരയ്ക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒത്തിരി ബാക്കിൽ വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റി കുറയും എന്നുള്ളതുകൊണ്ട് നമ്മളൊരു 100 ഇഞ്ചോ അല്ലെങ്കിൽ 120 ഇഞ്ചോ ഒക്കെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
ഇനി നമുക്ക് ഈ പ്രൊജക്ടറിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് ഒന്ന് നോക്കാം. ഇത് ആൻഡ്രോയിഡ് 11 ബേസ് ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വൈഫൈ, ബ്ലൂടൂത്ത് എല്ലാം ഉള്ളതാണ്. 1 GB RAM, 8 GB റോമുമാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നേറ്റീവ് റെസൊല്യൂഷൻ 1280 × 720, അതായത് 720p റെസൊല്യൂഷനാണ് വരുന്നത്. HD display ആണ്. ഫുൾ HD സപ്പോർട്ടാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് തന്നെ 5000 ലൂമൻസ് ആണ് ഇതിൻ്റെ ഒരു ലൂമൻസ് വരുന്നത് LED ലാമ്പിൻ്റെ. 30,000 hours ഇത് ലൈഫ് പറയുന്നുണ്ട്. 2000:1 ആണ് ഇതിൻ്റെ കോൺട്രാസ്റ്റ് റേഷ്യോ. പിന്നെ നോർമൽ വോൾട്ടേജിൽ വർക്ക് ചെയ്യുന്നതാണ്. 30 to 100 ഇഞ്ചാണ് ഇതിൻ്റെ ഒരു സ്ക്രീൻ സൈസ് നമുക്ക് റെക്കമെൻഡ് ആയിട്ട് പറയുന്നത്. എൻ്റെ ഒരു സജഷൻ ഒരു 80 ഇഞ്ച് സ്ക്രീനൊക്കെ പക്കയായിട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. 100 ഇഞ്ച് വരയ്ക്ക് കൊടുക്കാം. കീ സ്റ്റോൺ കറക്ഷൻ ഇലക്ട്രിക്കലായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു. പിന്നെ അതുപോലെ തന്നെ ലെൻസ് നമുക്ക് മാനുവൽ റിമോട്ട് ഉപയോഗിച്ചിട്ട് ലെൻസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 4 ഓംസിൻ്റെ 3 what speaker, 3 what സ്പീക്കറാണ് ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു പ്രൊജക്ടറിൻ്റെ ബഡ്ജറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10,000 11,000 റേഞ്ചിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ മോഡലിൽ തന്നെ നമുക്ക് 5000 രൂപ മുതൽ പ്രൊജക്ടേഴ്സ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷേ അതൊക്കെ ലൂമൻസും പിക്ചർ ക്വാളിറ്റി ഒക്കെ കുറഞ്ഞതാണ്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഡ്രോയിഡൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചും കൂടി ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അത് അത്യാവശ്യം നല്ല പിക്ചർ ക്വാളിറ്റി ഒക്കെ കിട്ടുന്ന ഒരു പ്രൊജക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ടെസ്റ്റിംഗ് വീഡിയോ നമ്മൾ ഉടനെ തന്നെ ഇടുന്നതാണ്. ഇപ്പോൾ വീഡിയോ അധികം ലെങ്തായി പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത്. സോ അടുത്ത വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൻ്റെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.